മിഅ്റാജ് ദിനം തിങ്കൾ അസ്തമിച്ച ചൊവ്വാഴ്ച രാത്രിയാണ്. ചൊവ്വാഴ്ചയാണ് നോമ്പ് കഴിയുന്നവരൊക്കെ നോക്കണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. പരിശുദ്ധ ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അതിനെക്കുറിച്ച് പറയുന്നുണ്ട്. സുബ്ഹാനല്ലദീ അസ്റാ ബിഅബ്ദിഹി, അടിമയെ കൊണ്ട് രാപ്രയാണം നടത്തിയ അള്ളാഹു എത്ര പരിശുദ്ധൻ. ഉമ്മു ആനി റളിയല്ലാഹു അൻഹയുടെ വീട്ടിൽ കിടന്നുറങ്ങിയിരുന്ന മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മസ്ജിദുൽ ഹറമിൽ നിന്ന് മസ്ജിദുൽ അഖ്സയിലേക്ക് രാപ്രയാണം നടത്തിയ സംഭവം നാം ഒക്കെ കേട്ടവരാണ്, പഠിച്ചവരാണ്. ഒരു രാത്രിയിൽ ചെറിയ സമയത്ത് ഏകദേശം ഒരു ഒട്ടകത്തിൽ യാത്ര ചെയ്യാൻ നോക്കിയാൽ 1.5 മാസത്തോളം യാത്ര ചെയ്യേണ്ട സ്ഥലത്തേക്ക് ഒരു രാത്രിയുടെ ചെറിയ സമയം കൊണ്ട് അള്ളാഹു എത്തിച്ചു. അതിനെക്കുറിച്ച് അള്ളാഹു തന്നെ പറയാണ്, സുബ്ഹാനല്ലദീ അസ്റാ ബിഅബ്ദിഹി ലൈലൻ മിനൽ മസ്ജിദിൽ ഹറാം ഇലൽ മസ്ജിദിൽ അഖ്സാ. മസ്ജിദുൽ ഹറാമിൽ നിന്ന്, ഹറമിൽ നിന്ന് മസ്ജിദുൽ അഖ്സയിലേക്ക് അള്ളാഹുവിന്റെ അടിമയാകുന്ന മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ രാപ്രയാണം നടത്തിയ അള്ളാഹു എത്ര പരിശുദ്ധനാണ്. എവിടേക്കാണ് രാപ്രയാണം നടത്തിയത്? മസ്ജിദുൽ അഖ്സയിലേക്ക്. എന്താണ് അവിടുത്തെ പ്രത്യേകത? ബാറക്നാ ഹൗലഹു, അതിന്റെ ചുറ്റുഭാഗത്തും അള്ളാഹു ബറക്കത്ത് ചെയ്തിട്ടുണ്ട്. അമ്പിയാക്കളുടെ, ഔലിയാക്കളുടെ, സ്വാലിഹീങ്ങളുടെ മസാറുകൾ കൊണ്ട് ബറക്കത്ത് ചെയ്ത സ്ഥലമാണ് ബൈത്തുൽ മുഖദ്ദസിന്റെ ചുറ്റുഭാഗത്തുള്ളത് എന്ന് ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയാം. എന്തിനാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ രാപ്രയാണം നടത്തിയത്? ലിനുരിയഹു മിൻ ആയാതിന, അള്ളാഹുവിന്റെ ദൃഷ്ടാന്തങ്ങളെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് കാണിക്കാൻ വേണ്ടിയാണ് എന്ന് പരിശുദ്ധ ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയാം. എന്താണ് അള്ളാഹു കാണിച്ചത് എന്ന് മഹാന്മാരായ ഖുർആനിന്റെ വ്യാഖ്യാതാക്കൾ പറയുന്നുണ്ട്. ആകാശഭൂമികളുടെ അത്ഭുതങ്ങളെയൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് കാണിച്ചു കൊടുത്തു. ഏതുവരെ? സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെ പറയുന്നുണ്ട്, ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം മുതൽ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വരെ കഴിഞ്ഞുപോയ അംബിയാ മുർസലീങ്ങളുമായി സംവാദിക്കാൻ കഴിഞ്ഞു, അവരുമായി ഇടപെടാൻ കഴിഞ്ഞു, അവരുമായി ചർച്ചകൾ നടത്താൻ കഴിഞ്ഞു. അതിനപ്പുറം എല്ലാ അംബിയാ മുർസലീങ്ങൾക്കും ഇമാമായി സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് നിൽക്കാനും കഴിഞ്ഞു എന്ന് നമുക്ക് കാണാം. മറത്തു ഞാൻ ഇസ്രാഇന്റെ യാത്രയിൽ ഞാൻ ഒരു സ്ഥലത്തിലൂടെ കടന്നുപോയി. ആ സമയത്ത് എനിക്ക് കാണാൻ കഴിഞ്ഞത് മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം അവിടെ ഖബറിൽ നിസ്കരിക്കുന്നതായി ഞാൻ കണ്ടു എന്ന് സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മൂസാ നബി അലൈഹിസ്സലാമിനെ കുറിച്ച് പറയുന്നുണ്ട്. ബഹുമാനപ്പെട്ട ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാമാണ് ഉമ്മുഹാനി റളിയല്ലാഹു അൻഹയുടെ വീട്ടിൽ നിന്ന് മസ്ജിദുൽ ഹറമിലേക്കും അവിടുന്ന് മസ്ജിദുൽ അഖ്സയിലേക്കും അവിടുന്ന് ഏഴാം ആകാശത്തേക്കും അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കൊണ്ടുപോയത്. ആ ഏഴാം ആകാശത്തിന്റെ അടുത്തെത്തുമ്പോ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം പറയുന്നുണ്ട്, എനിക്ക് ഇവിടത്തേക്ക് മാത്രമാണ് പ്രവേശനമുള്ളത്, ഇതിന്റെ അപ്പുറം എനിക്ക് പ്രവേശനമില്ല. പ്രകാശത്താൽ പടച്ച ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം എനിക്ക് പ്രവേശനമില്ലാത്ത അടുത്തേക്ക് മുത്തുനബിയാകുന്ന നമ്മുടെ കരളിന്റെ കഷ്ണമാകുന്ന സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് പ്രവേശനമുണ്ടായി. അവിടെ നിന്നാണ് ജിബ്രീൽ പറഞ്ഞത്, ദഅനി തഖദ്ദം യാ ഹബീബി ലാ തഖഫ്, ദഅനി എന്നെ അങ്ങ് ഒഴിവാക്ക്, യാ ഹബീബി എന്റെ ഹബീബേ, ലാ തഖഫ് നിങ്ങൾ തഖദ്ദം, നിങ്ങൾ അങ്ങ് മുന്നോട്ട് പോക്, നിങ്ങൾ പേടിക്കേണ്ട, അള്ളാഹുവിന്റെ സഹായം നിങ്ങളുടെ കൂടെ ഉണ്ടാകുമെന്ന് സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ധൈര്യപ്പെടുത്തിയത് ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാമാണ്. ഇതിനെക്കുറിച്ച് ബഹുമാനപ്പെട്ട ഇമാമുൽ ബുസൂരി റഹ്മത്തുള്ളാഹി അലൈഹി തന്റെ ബുർദയിൽ പറയുന്നുണ്ട്, വമൻ ഹുവ നിഅമത്തുൽ കുബ്റാ ലിമുഅ്തബിരി വമൻ ഹുവ നിഅമത്തുൽ ഉളമാ ലിമുഗ്തനിമി. അല്ലാഹു ചെയ്ത ഈ നിഅമത്ത് ബുദ്ധിയുള്ളവർക്ക് അത്ഭുതമാണ് എന്ന് ബഹുമാനപ്പെട്ട ഇമാമുൽ ബുസൂരി റളിയല്ലാഹു അൻഹു പറഞ്ഞിട്ട് പറയാണ്, സറൈത മിൻ ഹറമി ലൈലൻ ഇലാ ഹറമി കമാ സറൽ ബദ്റു ഫീ ദാജിൻ മിനൽ ദുലമി. അങ്ങ് ഹറമിൽ നിന്ന് യാത്ര പോയി മസ്ജിദുൽ അഖ്സയിലേക്ക് എത്തി. അങ്ങനെ ചന്ദ്രൻ രാത്രിയുടെ യാമങ്ങളിൽ അത് ആകാശത്തിലേക്ക് ഇങ്ങനെ ഉയരുന്നത് പോലെ ഏഴാം ആകാശത്തിലേക്ക് അങ്ങയെ അള്ളാഹു ഉയർത്തിയില്ലേ എന്ന് ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കുറിച്ച് ഇമാം ബുസൂരി റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്. എല്ലാം കഴിഞ്ഞ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മക്കയിൽ തിരിച്ചെത്തി ഈ സംഭവം പറഞ്ഞപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വിശ്വസിക്കുന്നവരടക്കം നബി തങ്ങളെ തള്ളിപ്പറയാൻ തുടങ്ങി. എന്നിട്ട് പറഞ്ഞു, ഞങ്ങൾക്ക് നിങ്ങൾ പോയതിനൊരു തെളിവ് തരണമെന്ന് പറഞ്ഞപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു കൊടുത്തു, ബൈത്തുൽ മുഖദ്ദസിലേക്ക് ഞാൻ പോയി, അതിന്റെ ഇന്ന ഭാഗത്ത് ഇത്ര വാതിലുകളുണ്ട്, ഇന്ന ഭാഗത്ത് ഇത്ര വാതിലുകളുണ്ട്, ഇന്നാലിന്നതൊക്കെ അവിടെയുണ്ട്, ഞാൻ പോകുന്ന വഴിയിൽ ഇന്നാലിന്ന ഒട്ടകത്തെ കെട്ടിയിട്ടുണ്ട്. ആ ഒട്ടകം കെട്ടിയിട്ട സ്ഥലം റൗഹാഹ് എന്ന സ്ഥലത്താണ്. മറ്റൊരു സ്ഥലത്ത് തൻഈം എന്ന് പറയുന്ന സ്ഥലത്ത് കറുപ്പും വെളുപ്പും കലർന്ന ഒരു ഒട്ടകത്തെ കെട്ടിയിട്ടുണ്ട്. ഇതൊക്കെ അന്വേഷിച്ച് നോക്കുമ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത് സത്യമായിരുന്നു എന്ന് ബോധ്യപ്പെടുകയും സിദ്ദീഖ് റളിയല്ലാഹു അൻഹു നബി തങ്ങൾ അങ്ങനെ പറഞ്ഞിട്ടുണ്ടോ എങ്കിൽ അത് ഞാൻ വിശ്വസിക്കുന്നു എന്ന് സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറയുകയും ചെയ്ത സംഭവം നമുക്ക് ചരിത്രത്തിൽ കാണാം. ചുരുക്കി പറഞ്ഞാൽ ഞാൻ കുറെ സുദീർഘിപ്പിച്ച് പറയാൻ ആഗ്രഹിക്കുന്നില്ല. ഇതുപോലെയുള്ള ഒരു രാത്രിയിലാണ് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഏഴാം ആകാശത്തിലേക്ക് പോയപ്പോ ഉമ്മത്തിനിക്ക് സമ്മാനമായി 50 വക്ത് അള്ളാഹു കൊടുത്തത്. അങ്ങനെ 50 വക്ത് കൊടുത്ത് തിരിച്ചു വരുമ്പോ മൂസാ നബി അലൈഹിസ്സലാത്തു വസ്സലാം മുത്തുനബിയോട് പറയുന്നുണ്ട്, നിങ്ങൾക്കിത് കഴിയില്ല, നിങ്ങളുടെ ഉമ്മത്തിനിക്കിത് സാധിക്കില്ല. 9 പ്രാവശ്യം പോയി, 9 പ്രാവശ്യം പോയി, അവസാനം അതിനെ 5 വക്താക്കി. ഉമ്മത്തിനിക്ക് 5 വക്തിനിക്ക് 50 വക്തിന്റെ പ്രതിഫലം അള്ളാഹു നൽകിയ പരിശുദ്ധമായ മാസമാണ് റജബ്. ആ 5 വക്ത് നിസ്കാരമെങ്കിലും വിശ്വാസികളെ നാം ഓരോരുത്തരും അതിന്റെ ഹക്ക് പോലെ നിർവഹിക്കാൻ നാം തയ്യാറാകണം. അള്ളാഹു അതിലേക്ക് നമുക്ക് തൗഫീഖ് നൽകട്ടെ. ഇന്നത്തെ ഖുതുബയിൽ നമ്മോട് സൂചിപ്പിച്ചു, അസ്സലാത്തു ഇമാദുദ്ദീൻ, നിസ്കാരം ദീനിന്റെ തൂണാണ്. നിസ്കാരം ഉപേക്ഷിച്ചാൽ അത് ദീനിനെ പൊളിക്കലാണ് എന്ന് സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച ഹദീസ് നമുക്ക് ഇന്നത്തെ ഖുതുബയിൽ നമുക്ക് കേൾക്കാൻ കഴിഞ്ഞു. നിസ്കാരം ഉപേക്ഷിച്ചാൽ ദീനിൽ അവനിക്കൊരു ഓഹരിയുമില്ല, അവന് മുസ്ലിമാണെന്ന് പറയുന്നതിലേക്ക് കാര്യമില്ല, അവന് വലിയ ശിക്ഷ ഏൽക്കേണ്ടി വരും. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിരുകരങ്ങളിൽ നിന്ന് ഹൗദുൽ കൗസർ കുടിക്കാൻ കഴിയില്ല.
ഒരാൾ നിസ്കാരം ഉപേക്ഷിക്കുന്നുണ്ടെങ്കിൽ അവൻ അള്ളാഹുവിനെയാണ് വഞ്ചിക്കുന്നത്. ഒരാൾ നിസ്കാരം ഉപേക്ഷിക്കുന്നുണ്ട് എങ്കിൽ അവനെ നമ്മുടെ കുടുംബത്തിലോ നമ്മുടെ നാട്ടിലോ മുസ്ലിമിന്റെ ഇടയിലോ ഒരു നീതിക്ക് വരെ അവനെ പറ്റൂല എന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ പഠിപ്പിക്കുന്നുണ്ട്. നിസ്കാരം ഉപേക്ഷിക്കുന്നവരിൽ അവൻ എന്ത് അമല് ചെയ്താലും അവൻ നിസ്കാരം ഉപേക്ഷിക്കുന്നുണ്ടെങ്കിൽ അവനിൽ നിന്നൊരു അമല് പോലും അള്ളാഹു സ്വീകരിക്കില്ല എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിസ്കാരത്തിന്റെ കാര്യങ്ങളിലൊക്കെ വേണ്ടതുപോലെ കണിശത പുലർത്തേണ്ടത് മുഅ്മിനിന്റെ ബാധ്യതയാണ് എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട്, റജബ് അള്ളാഹുവിന്റെ മാസമാണ്. കഴിവിന്റെ പരമാവധി അതിനെ മുതലാക്കി എടുത്തുകൊണ്ട് പ്രത്യേകിച്ച് റജബിന്റെ 27-ാമത്തെ ദിവസം അള്ളാഹുവിന് വേണ്ടി നോമ്പ് നോക്കണം. യാ സവ്വാമ റജബ് ഉദ്ഖുലുൽ ജന്ന ഫീ ജിവാരില്ലാ. റജബിൽ ഒരു നോമ്പ് നോക്കിയാൽ മഹ്ശറയിൽ വെച്ച് അള്ളാഹു പറയും, റജബിൽ നോമ്പ് നോക്കിയവനെ അള്ളാഹുവിന്റെ ജിവാറിൽ നിങ്ങൾ പ്രവേശിക്കണമെന്ന് അള്ളാഹു പറയുമെന്ന് സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. റജബില് അള്ളാഹു യുദ്ധം ഹറാമാക്കപ്പെട്ട മാസത്തിൽ ചെറിയ തെറ്റ് ചെയ്താൽ വലിയ തെറ്റിന്റെ കുറ്റം അതിൽ അള്ളാഹു നൽകും. ചെറിയ നന്മ ചെയ്താൽ വലിയ നന്മയുടെ പ്രതിഫലം നൽകുമെന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ നമുക്ക് പഠിപ്പിക്കുന്നു. അർഹമുർറാഹിമായ അള്ളാഹുവേ, ഒരുപാട് നന്മകൾ ചെയ്ത് ജീവിക്കാൻ നമുക്ക് ഓരോരുത്തർക്കും നീ തൗഫീഖ് നൽകണേ അല്ലാഹ്. അൽഹംദുലില്ലാഹ്.